നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന എക്സസൈസുകൾ കാലിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ചാണ്. നമ്മുടെ കാലുകൾക്ക് നടക്കുവാനും ഓടുവാനും ചാടുവാനും ഒക്കെ നമുക്ക് ശക്തി കിട്ടണമെങ്കിൽ വ്യായാമം മസ്റ്റാണ്. ഇത് പറയാൻ കാരണം കാലിന് തീരെ മൂവ്മെൻറ്റ്സ് ഇല്ലാത്തവർ, നടക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ കൂടുതൽ ആയിട്ട് എല്ലാ ദിവസവും ചെയ്യേണ്ട എക്സസൈസുകളാണ്. അപ്പോൾ ബെഡ് രോഗികളാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വാക്കറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിലും ഇവർ ഡെയിലി നമ്മൾ ചെയ്യേണ്ട എക്സസൈസുകളാണ്. ഇത് ഫസ്റ്റ് 3 എക്സസൈസുകളാണ് ഞാനിവിടെ ഡെമോ ചെയ്യുന്നത്. അത് ഓരോ എക്സസൈസും 30 കൗണ്ട് നമ്മൾ ചെയ്യണം. 30 × 3, 3 സെറ്റ് എക്സസൈസുകൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ഗ്രാജുവലായി നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഡേ നമുക്ക് 10 × 3 ആക്കാം. ആ 10 × 3 ഒരു 1 വീക്ക് ചെയ്യുക. Second week 20 × 3 and third week 30 × 3. You must do every day. എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കാലിന് ശക്തി കിട്ടും, ഫ്ലെക്സിബിൾ ആകും, നിങ്ങളുടെ കാല് മൂവ്മെൻറ്റ്സ് ഉണ്ടാകും, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. അതുമൂലം കാലുകളുടെ രോഗത്തിന് നമുക്ക് ഏറ്റവും ശാന്തമായ ഒരു അതിൻ്റെ രോഗത്തിന് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. ഇത് പ്രായമായ ആളുകൾ മുതൽ ബെഡിൽ കിടക്കുന്ന ആളുകൾക്കും കൊള്ളാം, ചെറിയ കുട്ടികൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കൊള്ളാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന എക്സസൈസുകളാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. മറ്റുള്ളവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. തീർച്ചയായും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാലിന് വെയിറ്റ് കെട്ടുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം 3 എക്സസൈസ് ഡെമോ ചെയ്യുന്നുണ്ട്. 1 2 1 1 2 1 2. Then second exercise 1 2 1 2. Third exercise 1 2 3 4 5. ഈ 3 എക്സസൈസിൻ്റെയും ഫസ്റ്റ് 10 × 3 വീതം ചെയ്യുക. ചെയറിൽ ഇരുന്നു കൊണ്ട്, ചെയറിലിരിക്കുമ്പോൾ ഇരുവശങ്ങളും ഹോൾഡ് ചെയ്ത് തന്നെ ഇരിക്കുക.
ഇനി നിന്നുകൊണ്ട് നമ്മുടെ കാലിന് ബാലൻസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന എക്സസൈസുകളാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. ഇതും 10 കൗണ്ട് വരെ നമ്മൾ നിൽക്കുക, അങ്ങനെ 3 റിപ്പറ്റേഷൻ ചെയ്യുക. അത് കണ്ടിന്യൂ ആയിട്ട് 1 വീക്ക്, then second വീക്കിൽ കൂടുതൽ ചെയ്യുക. ഇത് ഇരു കാലുകളിലും മാറി മാറി നിങ്ങൾ ചെയ്യണം. എങ്കിൽ നമ്മുടെ കാലിൻ്റെ സ്ട്രെങ്ത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. Okay, thank you.